Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സഭാ ശുശ്രൂഷകളുടെ ഫലപ്രദമായ നിർവഹണത്തിന് ഏകോപനം അനിവാര്യമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സംഘാതാത്മകതയും സഹകരണവും കമ്മീഷനുകളുടെ പ്രവർത്തനത്തിന്റെ മുഖമുദ്രയായി മാറണമെന്നും ആവശ്യപ്പെട്ടു. സഭയിലെ വിവിധ കമ്മീഷൻ സെക്രട്ടറിമാരുടെയും മറ്റ് ഓഫീസ് ഭാരവാഹികളുടെയും സമ്മേളനം സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാരുണ്യ സംസ്കാരം വളരാൻ നാടൊന്നിക്കണമെന്ന ആഹ്വാനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. റേഡിയോ മീഡിയ വില്ലേജിന്റെ കാരുണ്യ സംഘടനയായ ചാരിറ്റി വേൾഡിന്റെ 10ാം വാർഷികാഘോഷങ്ങൾ മീഡിയ വില്ലേജ് തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പുതിയ അഞ്ചിന കർമ്മ പദ്ധതികളുടെ ലോഗോ പ്രകാശനവും തറയിൽ പിതാവ് നിർവഹിച്ചു. യുവജനങ്ങൾ സമൂഹത്തിന്റെ വെളിച്ചമാകണമെന്ന് പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. KCYM Palakkad രൂപത യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് വടക്കഞ്ചേരിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വന്യജീവി ആക്രമണങ്ങൾ ദിനംപ്രതി കൂടുന്നതിനാൽ ഭരണകൂടത്തിനെതിരെ നൂറുകണക്കിന് യുവാക്കൾ അണിനിരന്ന പ്രതിഷേധ ജാഥയും വടക്കഞ്ചേരി ടൗണിൽ നടന്നു. ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ അടിസ്ഥാനമിട്ട പ്രവർത്തനങ്ങളുമായി യുവജനം മുന്നോട്ടു പോകണമെന്ന് KCBC KRLCBC യുവജന commission chairman bishop doctor R Christudas. KCYM at 50 ചരിത്രത്തിലൂടെ എന്ന പരിപാടി ഫോർട്ട് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഇതോടനുബന്ധിച്ച് സുവർണ ജൂബിലി വർഷം വിളംബരം ചെയ്തുകൊണ്ട് റാലിയും 50 KCYM പതാകകളും KCYM Kochi രൂപത ഉയർത്തി. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപകരുടെ സംഗമവും പ്രവർത്തനവർഷ ഉദ്ഘാടനവും ബെസ്റ്റ് സ്കൂളുകൾക്കുള്ള അവാർഡ് വിതരണവും ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടന്നു. അതിരൂപത corporate manager reverend father Sony വടശ്ശേരിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിരൂപത ADSU director reverend father Jithin Valunkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള മുഴുവൻ സ്കൂളുകളിലെയും ADSU ആനിമേറ്റർമാരുടെ സംഗമവും ശില്പശാലയും ഉണ്ടായിരുന്നു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ പുതുതായി പ്രവേശനം നേടിയ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ ആരംഭം സംഘടിപ്പിച്ചു. രാവിലെ 10 മണിക്ക് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം SS provincial superior sister Tess Maria ഭദ്രദീപം തെളിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും പകർന്നു നൽകി ഉദ്ഘാടനം ചെയ്തു. CN Maria മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
ചങ്ങങ്കരി സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ കുരിശടിയുടെ വെഞ്ചരിപ്പ് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. ഫാദർ തോമസ് കാരയ്ക്കൽ സഹകാർമ്മികത്വം വഹിച്ചു. 2002 ജനുവരി 3-ന് കുരിശടിയുടെ ശിലാ ആശീർവാദം മാർ ജോസഫ് പൗവത്തിലാണ് നിർവഹിച്ചത്. സെന്റ് ജോസഫ് ഇടവക വികാരി നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെയും ആർക്കിടെക്ടറെയും അഭിനന്ദിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റിന്റെ 10ാം വാർഷികാഘോഷങ്ങൾ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജൂലൈ 19 രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ നടത്തപ്പെടും. പ്രവാസി സംഗമം പ്രവാസികൾക്ക് ഒരു അനുഗ്രഹ നിമിഷമായിരിക്കും. സാധാരണക്കാരന്റെ വളർച്ച സാമൂഹിക വികസനത്തിന്റെ അളവുകോലെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അതിരൂപത സാമൂഹിക പ്രവർത്തന വിഭാഗമായ സഹൃദയ ഫെഡറൽ ബാങ്കുമായി സഹകരിച്ച് സ്ഥാപിച്ച ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ 2000 എണ്ണം കടന്നതിന്റെ പ്രഖ്യാപന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഉമാ തോമസ് MLA യോഗം ഉദ്ഘാടനം ചെയ്തു. സഭാവിശ്വാസികൾ സുറിയാനി സഭയുടെ സമ്പന്നമായ പാരമ്പര്യവും ശ്രേഷ്ഠതയും തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടു പോകണമെന്നും പരിശുദ്ധ കുർബാന അനുഭവിച്ച് ആത്മാവിൽ രൂപാന്തരം പ്രാപിക്കുവാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണമെന്നും ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ. തോട്ടപ്പുറം മംഗലത്തുതാഴം മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന സ്വീകരണ സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ ശ്രേഷ്ഠ ബാവ. കാർമൽ സ്കൂൾ രൂപാന്തരപ്പെടുത്തിയത് സമൂഹത്തിന് നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto. അത്ഭുതവും അഭിമാനവും തോന്നുന്ന വളർച്ചയാണ് ഈ 60 വർഷത്തിനിടെ കാർമൽ സ്കൂളിനുണ്ടായതെന്നും വ്യക്തമാക്കി. വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിന്റെയും വജ്രജൂബിലി ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. OCD Malabar province provincial superior reverend doctor Peter Chakyath OCD അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.